ഇംഗ്ലണ്ടിന്റെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മുകളിൽ വെള്ളം കോരിയൊഴിച്ച് സ്കോട്ട്‌ലൻഡ്. ഒമാനെതിരെ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയതോടെ ഗ്രൂപ്പ് ബിയിൽ മികച്ച റൺറേറ്റോടെ ഒന്നാം സ്ഥാനത്താണ് സ്കോട്ട്‌ലൻഡ്. ഓസ്ട്രേലിയ കൂടി ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ നിന്നും മുന്നേറണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളിലും മികച്ച മാർജിനിൽ ഇംഗ്ലണ്ടിന് വിജയിക്കേണ്ടതായി വരും. സ്കോട്ട്‌ലൻഡിനെതിരായ ആദ്യ മത്സരം മഴ മൂലം റദ്ദാക്കിയതും ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടതുമാണ് ഇംഗ്ലണ്ടിന് തിരിച്ചടിയായത്. ഗ്രൂപ്പിൽ നമീബിയക്കെതിരെയും ഒമാനെതിരെയും വിജയിച്ച സ്കോട്ട്‌ലൻഡിന് നിലവിൽ 5 പോയിന്റുകളാണുള്ളത്. ഒമാനെതിരെ നടന്ന മത്സരത്തിൽ ഒമാൻ ഉയർത്തിയ 151 റൺസ് വിജയലക്ഷ്യം വെറും 13.1 ഓവറിലാണ് സ്കോട്ട്‌ലൻഡ് മറികടന്നത്. ഇതോടെ മികച്ച റൺറേറ്റിന്റെ കൂടി സഹായത്താൽ സ്കോട്ട്‌ലൻഡ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഒമാനും നമീബിയയുമാണ് ഇനിയുള്ള മത്സരങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ. ഈ മത്സരങ്ങളിൽ മികച്ച മാർജിനിൽ വിജയിച്ചാലും സ്കോട്ട്‌ലൻഡിന്റെ റൺറേറ്റ് മറികടക്കുന്നത് ഇംഗ്ലണ്ടിന് വെല്ലുവിളിയാകും. ഓസ്ട്രേലിയക്കെതിരെയാണ് സ്കോട്ട്‌ലൻഡിന്റെ ഗ്രൂപ്പിലെ അവസാന മത്സരം.